ഭീതിയോടെയാണ് ATHIRAPILLY പ്ലാന്റേഷനിലെ ജീവനക്കാർ കഴിയുന്നത്. രൂക്ഷമായ കാട്ടുമൃഗങ്ങളുടെ ആക്രമണമാണ് ഇവിടുത്തെ പതിനഞ്ചാം ബ്ലോക്കിൽ. പുലി ഉൾപ്പെടെയുള്ള മൃഗങ്ങളാണ് ഇവിടുത്തെ ജനവാസ കേന്ദ്രങ്ങളിൽ ഇറങ്ങുന്നത്. കഴിഞ്ഞ ദിവസം വീട്ടിൽ വളർത്തുന്ന പശുവിനെ പുലി കടിച്ചു കൊണ്ടുപോയിരുന്നു. ഭീതി മൂലം ജോലിക്ക് പോലും പോകാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഇവർ.
കാട്ടുമൃഗങ്ങളുടെ ആക്രമണ ഭീതിയിലാണ് കാലടി ATHIRAPILLY പ്ലാന്റേഷനിലെ പതിനഞ്ചാം ബ്ലോക്കിലുള്ളവർ. വന്യമൃഗങ്ങളായ ആന, പുലി മുതലായവ വീടിന് തൊട്ടടുത്തുവരെ എത്തുന്നു. കഴിഞ്ഞ ദിവസമാണ് ഇവിടെ ഒരു വീട്ടിൽ നിന്നും ഒരു പശുവിനെ പുലി കടിച്ചുകൊണ്ടുപോയത്. ഭാഗ്യം കൊണ്ടാണ് അന്ന് വീട്ടുകാർ രക്ഷപ്പെട്ടത്. നിരവധി പ്ലാന്റേഷൻ തൊഴിലാളികളാണ് ഈ ഭീതിയിൽ കഴിയുന്നതും. നിരവധി തൊഴിലാളികളാണ് ATHIRAPILLY പ്ലാന്റേഷനിൽ ജോലി ചെയ്യുന്നത്. കാടിനു സമീപത്താണ് പ്ലാന്റേഷൻ കോർപ്പറേഷനും. പ്രധാനമായും റബ്ബർ കൃഷിയാണ് ഇവിടെ. എന്നാൽ കാട്ടുമൃഗങ്ങളുടെ ആക്രമണ ഭീതി മൂലം ഇവിടത്തുകാർക്ക് ജോലിക്ക് പോകാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. റബ്ബർ ടാപ്പിങ്ങിനായി അതിരാവിലെയാണ് ഈ തൊഴിലാളികൾ ജോലിക്ക് പോകുന്നത്. എന്നാൽ കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി ഇവിടെയുള്ളവർക്ക് പുറത്തേക്കിറങ്ങാൻ പോലും പേടിയാണ്. ഏതു നിമിഷവും പുലി തങ്ങളുടെ മേൽ ചാടി വീഴുമെന്ന് ഇവർ ഭയക്കുന്നു. കഴിഞ്ഞ ദിവസമാണ് പുലിയുടെ ഭീകര ദൃശ്യങ്ങൾ പുറംലോകം അറിഞ്ഞത്. ഫോറസ്റ്റ് അധികൃതർ ഇവിടങ്ങളിലെ വീടുകൾക്ക് സമീപം സ്ഥാപിച്ച ക്യാമറയിൽ പതിഞ്ഞ ദൃശ്യങ്ങൾ ആരെയും പേടിപ്പെടുത്തുന്നതാണ്. രാത്രിയെത്തിയ പുലി പശുവിനെ കൊന്നു തിന്നുന്ന കാഴ്ച ആളുകളുടെ ഭീതി കൂട്ടി. ജനവാസ കേന്ദ്രങ്ങളിലാണ് പുലിയുടെ ഈ ഭീകരതാണ്ഡവം അരങ്ങേറിയത്.
സ്ഥലങ്ങളിൽ താമസ സ്ഥലത്താണ് ഈ പശുക്കൾ വന്ന് കിടക്കുന്നത്. അപ്പോൾ അകലേക്ക് രാത്രി മുഴുവൻ ഈ ലൈൻസിൻ്റെ അടുത്ത് പശുക്കൾ വന്ന് കിടക്കും. അപ്പോൾ ആ സൗകര്യത്തിനാണ് ഈ പുലി ജനങ്ങളുടെ വാസസ്ഥലത്ത് വരുന്നത്. പതിവായിട്ട് ഇപ്പോൾ ഒരു രണ്ട് മാസത്തോളമായി ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്ന് പിന്നെ നൈറ്റ് വാച്ചിങ്ങുകാർ ഈ പുലിയുടെ കിടാക്കളെ കാണാറുണ്ട്, പുലിനെയും കാണാറുണ്ട് പാറപ്പുറത്ത് കിടക്കുന്നത്.
യാതൊരു സുരക്ഷാ മാർഗങ്ങളും ഇല്ലാതെയാണ് ഇവിടുത്തുകാർ കഴിയുന്നത്. ജോലിക്ക് പോകുന്ന ഇവർക്ക് കാട്ടുമൃഗങ്ങളിൽ നിന്നും രക്ഷ നേടുന്നതിന് ആകെയുള്ളത് പടക്കങ്ങൾ മാത്രം. മൃഗങ്ങളെ കണ്ടാൽ പടക്കം പൊട്ടിച്ച് എറിയുക മാത്രമാണ് ഇവരുടെ രക്ഷാമാർഗം. എന്നാൽ അതും ശാശ്വതമായ പരിഹാരമല്ല. പലപ്പോഴും രാത്രികാലങ്ങളിലും ഇവർക്ക് പ്ലാന്റേഷനിൽ ജോലിക്ക് പോകേണ്ടതായി വരുന്നുണ്ട്. പ്ലാന്റേഷനിലെ റബ്ബർ തൈകൾ കാട്ടുമൃഗങ്ങൾ നശിപ്പിക്കാതെ നോക്കണം. നശിപ്പിക്കപ്പെട്ടാൽ ഇവരുടെ കയ്യിൽ നിന്നാണ് പണം പോകുന്നത്.
ഞങ്ങൾ ഈ പുതിയ പ്ലാന്റിങ് ഏരിയ ഉണ്ട്, അത് ചെറുതൈകൾ വെച്ചിരിക്കുന്നത്. അപ്പോൾ അവിടെ രാത്രി കാവലിന് ഞങ്ങൾ പോകാറുണ്ട് നൈറ്റ്. അപ്പോൾ ഞങ്ങൾ പലപ്പോഴും കാണാറുണ്ട് പ്ലാന്റിങ് ഏരിയയിലൊക്കെ വെച്ച് കടുവേനെയും പുലീനെയും കുഞ്ഞുങ്ങളെയൊക്കെ, ചിലപ്പോൾ നാല് കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് തള്ള പോകുന്നത് കണ്ടിട്ടുണ്ട് ഞങ്ങൾ. ഒരു പ്രാവശ്യം ഇതുപോലെ നാല് നാല് വഴിക്ക് പോയി കുഞ്ഞുങ്ങൾ, പെട്ടെന്ന് ഞങ്ങളെ അടുത്ത് കണ്ടപ്പോൾ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ നേരെ മാറിപ്പോയി. അത് കഴിഞ്ഞൊരു പിന്നെ ഒരുമിക്കലോ എനിക്കറിയാം വയലൻ്റായി കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞങ്ങൾ വേഗം മാറിപ്പോവുകയും ചെയ്തു. അപ്പോൾ ഞങ്ങളത് ഞങ്ങളെ ഉദ്യോഗസ്ഥരുടെ അടുത്ത് പറഞ്ഞു. അപ്പോൾ ആരും അതത്ര ചെവിക്കൊള്ളാറില്ല. കാരണം ആ അത് വല്ല ചെന്നായായിരിക്കും അതായിരിക്കും എന്നൊക്കെ പറഞ്ഞ് തള്ളിക്കളയാറ്.
വൻ കാട്ടുപ്രദേശങ്ങളിലാണ് പലപ്പോഴും ഇവർക്ക് ജോലിക്കായി പോകേണ്ടി വരുന്നത്. പകൽ നേരങ്ങളിൽ ഈ കാടിനുള്ളിൽ മൃഗങ്ങൾ ഒളിച്ചിരിക്കുന്നു. രാത്രികാലങ്ങളിലാണ് അവ പുറത്തേക്കിറങ്ങുന്നത്. ഇവിടെ വളർന്നു നിൽക്കുന്ന വൻ പൊന്തക്കാടുകൾ നശിപ്പിക്കണമെന്നാണ് ഇവിടുത്തുകാർ ആവശ്യപ്പെടുന്നത്. എന്നാൽ അധികൃതർ യാതൊരു നടപടികളും സ്വീകരിക്കുന്നില്ലെന്നാണ് തൊഴിലാളികളുടെ ആരോപണം.
ഇപ്പോൾ കൂടുതലായി. മറ്റേത് വല്ലപ്പോഴൊക്കെ ഒരെണ്ണമൊക്കെ പിടിച്ച് കൊന്ന് തിന്നിട്ട് പോകുന്നതല്ലാതെ ഇതിപ്പോൾ ഒരു ദിവസം രണ്ടും മൂന്നെണ്ണത്തിനെയൊക്കെ വെച്ച് പിടിക്കുന്ന പല സ്ഥലങ്ങളിൽ ഒരു ഒരെണ്ണമല്ല ഇത്, പല പലപ്പോഴും പല സ്ഥലത്ത് വെച്ച് കാണുന്നത് ഒരെണ്ണമല്ല നമുക്ക് മനസ്സിലാവാറുണ്ട്. കാരണം രൂപം കാണുമ്പോഴും വലിപ്പം ഇതൊക്കെ കാണുമ്പോൾ മനസ്സിലാവാറുണ്ട്. എനിക്ക് മുമ്പ് ഇതുപോലെ തന്നെ ഇതിൻ്റെ ഏരിയയിൽ ഈ വെളുപ്പിനെ ഞങ്ങൾ ടാപ്പിങ്ങിന് പോകുന്നത് പോകുന്ന ഏരിയയിലൊക്കെ ഭയങ്കര കാടാണ്. പിന്നെ ഇതിൻ്റെ ഇടയ്ക്കൊക്കെ പാച്ചസായിട്ടുള്ള ഏരിയകളുണ്ട്, മരങ്ങളില്ലാതെ കിടക്കുന്നത്. അവിടെയൊക്കെ വലിയ കാട് പെരുകി പന്തലിച്ച് കിടക്കുന്ന, ഇഞ്ചിയൊക്കെ മൂടി കിടക്കുന്ന കാരണം അതൊക്കെ ഒന്ന് വെട്ടിച്ച് കിട്ടിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിലേക്കാണ് പകൽ ഇവർ ചിലപ്പോൾ റെസ്റ്റ് ചെയ്യണത്. എന്തായാലും അധികം ദൂരെ ഇവർ പോകുന്നില്ല.
പ്ലാന്റേഷനിലെ തുച്ഛമായ വരുമാനം കൊണ്ട് മാത്രം ഇവിടുത്തുകാർക്ക് ജീവിക്കാൻ സാധ്യമല്ല. അതുകൊണ്ടാണ് പലരും പശുക്കളെ വളർത്തുന്നത്. എന്നാൽ ഈ പശുക്കളെയാണ് രാത്രിയെത്തുന്ന പുലി കൊണ്ടുപോകുന്നത്. ഇതുകൊണ്ട് തന്നെ പലരും പശുക്കളെ വളർത്താതായി. ആദ്യകാലങ്ങളിൽ ഓരോ വീടുകളിലും നാലും അഞ്ചും പശുക്കൾ വരെ ഉണ്ടായിരുന്നു. ഇപ്പോൾ പശുക്കളെ വളർത്താത്തതിനാൽ ഇവിടുത്തെ ഡയറി ഫാം പോലും അടച്ചുപൂട്ടി.
പ്ലാന്റേഷനിലെ തൊഴിലാളികളുടെ മറ്റൊരു തൊഴിലിന് പുറമെ മറ്റൊരു ഉപജീവന മാർഗം എന്നുള്ള നിലയ്ക്ക് ഈ പശുവിനെ വളർത്തുക, കന്നുകാലികളെ വളർത്തുക, ഇത് തുടർന്ന് പോരുന്നൊരു സംഭവമാണ്. അവരുടെ ഒരു ഉപജീവന മാർഗം യഥാർത്ഥത്തിൽ മുട്ടി. ഈ കടുവ, പുലി, സിംഹം ഒഴിച്ച് ബാക്കി ഏകദേശം എല്ലാ മൃഗങ്ങളും, ആന തൊട്ട് എല്ലാ മൃഗങ്ങളും തൊഴിലാളികളെ അതിഭീകരമായി ഒരു അസഹ്യമായ രീതിയിൽ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്നൊരു സമയമാണ്. മറ്റുള്ള മേഖലകളിൽ ഉള്ള മുതിർന്ന ആളുകൾ, ഇതിൻ്റെ ഉന്നതങ്ങളിലിരിക്കുന്നവർ ഈ ഭാഗത്തേക്കൊരു ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു യാഥാർത്ഥ്യം.
തലനാരിഴയ്ക്കാണ് പലരും പുലിയുടെ ആക്രമണങ്ങളിൽ നിന്നും രക്ഷപ്പെടുന്നത്. കഴിഞ്ഞ ദിവസം എത്തിയ പുലി വീടിന് തൊട്ടടുത്തെത്തിയപ്പോഴാണ് ഇവിടുത്തുകാർ അറിഞ്ഞത്. വീട്ടിലെ വളർത്തുനായ കുരയ്ക്കുന്നത് കേട്ട് നോക്കിയപ്പോഴാണ് പുലി പശുവിനെ കടിച്ചുകൊണ്ടു നിൽക്കുന്നത് കണ്ടത്.
ഈ പട്ടിയുടെ പട്ടി കുര കേട്ട് പശു നൊലോളിക്കണ കേട്ട് നോക്കുമ്പോണ്ട് ആ സാധനം അവിടെ നിന്ന് ഇങ്ങോട്ട് തിരിഞ്ഞിപ്പുണ്ട്. അപ്പോൾ ഞങ്ങൾ അപ്പുറത്ത് ഓടി ചെന്ന് പറഞ്ഞു രണ്ട് പടക്കം പൊട്ടിക്ക് പോട്ടെ എന്ന് പറഞ്ഞു. അവരനങ്ങിയില്ല. അത് തന്നെ കുറേ നേരം ഇങ്ങോട്ട് നോക്കിയിരുന്നു. മുഖത്തുനിന്നൊക്കെ ചോര ഒലിക്കുണ്ടായി. അതുണ്ടായുള്ളൂ അന്ന്
ആദ്യമായിട്ടാണ് അന്ന് കണ്ടത്.
കണ്ടത് ആദ്യമായിട്ടാണ്. നല്ല നീളമുണ്ടായി. ടോർച്ചിൻ്റെ വെട്ടം കണ്ടപ്പോൾ അനങ്ങാണ്ട് അവിടെ നിന്ന് കുറച്ച് നേരം.
ഈ പശുവിന്റെ അവസ്ഥ നാളെ തങ്ങൾക്കും വരുമോ എന്നാണ് ഇവരുടെ മനസ്സിലെ ആധി. രാത്രികാലങ്ങളിൽ ഭീതി കൂടാതെ ഒന്നുറങ്ങാൻ വേണ്ട സുരക്ഷാ സംവിധാനങ്ങൾ അധികൃതർ ഒരുക്കും എന്ന പ്രതീക്ഷയിലാണ് ഇവർ.
കാട്ടുമൃഗങ്ങളുടെ ആക്രമണത്തിൽ നിന്നും തങ്ങളുടെ ജീവൻ സംരക്ഷിക്കണമെന്നാണ് ഇവർ ആവശ്യപ്പെടുന്നത്. നിരവധി തൊഴിലാളികളാണ് അധികൃതരുടെ അനാസ്ഥ കൊണ്ട് ദുരിതമനുഭവിക്കുന്നത്. കാട്ടുമൃഗങ്ങൾ തങ്ങളുടെ ജനവാസ കേന്ദ്രങ്ങളിൽ എത്തുന്നതെങ്കിലും തടയുമെന്ന പ്രതീക്ഷയിലാണ് ഇവർ.